വാസ്തവത്തിൽ ആരോഗ്യം വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒന്നാണ് നമ്മുടെ ആരോഗ്യം. നമ്മുടെ ആരോഗ്യം ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ് എന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. നൂറ് ശതമാനവും തെറ്റാണ്. നൂറ് ശതമാനം തെറ്റെന്ന് പറയുമ്പോൾ തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റുമല്ല എന്നും പറയേണ്ടതായിട്ട് വരും. പക്ഷേ ഇന്ന് നമ്മളെ പഠിപ്പിച്ചതുപോലെയല്ല ആരോഗ്യം. ഇപ്പോൾ ശരീരം, ശരീരത്തിലെ അവയവങ്ങൾ, കണ്ണും മൂക്കും കരളും ഹൃദയം എല്ലാം ഉണ്ട്. ടേബിളിൽ കിടത്തിയേക്കുകയാണ് പോസ്റ്റ്മോർട്ടത്തിന്. ഹൃദയമുണ്ട്, കരളുണ്ട്, എല്ലാം ഉണ്ടല്ലോ, ശരീരം മൊത്തമുണ്ട്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ടത് എന്താണ്? ജീവനാണ്. ആ ജീവനെ, ആ ജീവൻ്റെ സ്കെയില് ഇതെത്ര പെർസെൻറ്റേജ് ജീവൻ ബാക്കിയുണ്ട്, ഒരു കുട്ടിയിൽ എത്രയുണ്ട്, യുവാവിലും യുവതിയിലും എത്രയുണ്ട്, മധ്യവയസ്കരിൽ എത്രയുണ്ട്, പ്രായം ചെന്നവരിൽ എത്രയുണ്ട്. ആ ജീവനെക്കുറിച്ച് ഒരു കണക്കില്ലാതെ, ആ ജീവനെ പരിഗണിക്കാതെയാണ് ഇന്ന് ആരോഗ്യം എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ എന്തോ കാര്യമാണ് എന്ന രീതിയിലാണ് നമ്മളെല്ലാം ചിന്തിക്കുന്നത്. നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ശരീരത്തിൻ്റെ ആരോഗ്യം മനസ്സിൻ്റെ വികാര വിചാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പോലും നമ്മളെ പഠിപ്പിക്കുന്നില്ല. നമുക്കൊരു സങ്കടം വരുമ്പോൾ ശരീരം തളരും, സന്തോഷം വരുമ്പോൾ ഉഷാറാകും. ആ ഒരു തരത്തിൽ എങ്ങനെയാണ് ഇമോഷണലായിട്ടുള്ള വികാര വിചാരങ്ങൾ ഫിസിയോളജിക്കലായി ശരീരത്തിൽ പ്രതിഫലിക്കുന്നത്, അതും ആരോഗ്യമായിട്ടുള്ള ബന്ധം എന്താണ് എന്നതിനെക്കുറിച്ച് വാസ്തവത്തിൽ എത്രയോ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ആ ഫിസിയോ ഫിസിയോ മെൻ്റലായിട്ടുള്ള ഇമോഷണലായിട്ടുള്ള വികാര വിചാരങ്ങളുടെ തലത്തിൽ നമ്മളുടെ ഒരു തിരിച്ചറിവിൻ്റെ, വിവേകത്തിൻ്റെ, വേണ്ടാന്ന് വെക്കുന്നതിൻ്റെ, വേണമെന്നാഗ്രഹിക്കുന്നതിൻ്റെ, ഒരാഗ്രഹത്തിൻ്റെ, തീരുമാനത്തിൻ്റെയൊക്കെ ഒരു തലം കിടന്ന് കളിക്കുന്നുണ്ട്. അത് മനസ്സിനെയും നിയന്ത്രിക്കുന്നൊരു തലമാണ്. മനസ്സിലെ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു സൂപ്പർ തലം വേറെ ഉണ്ട്. ആ തലം എന്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്? ആരോഗ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതാണ്. ആ തലത്തിൽ വിവേചനത്തിൻ്റെ, വിവേകത്തിൻ്റെ ഒരു തലം അത് കൈവിട്ട് പോയിട്ട് പറയാൻ പാടില്ലാത്തത് പറയുന്ന, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുന്ന, തിന്നാൻ പാടില്ലാത്തത് തിന്നുന്ന, അതിൽ ആസക്തിയിലേക്ക് വീഴുന്ന ഒരാളെ സംബന്ധിച്ചോളം ആരോഗ്യം തകരുന്നത് അവിടെയാണ്. ബയോളജിക്കലായിട്ടൊരു ശരീരത്തിൻ്റെ ആരോഗ്യത്തെ തകർക്കുന്നത് തെറ്റായ ഭക്ഷണപാനീയങ്ങളാവാം, തെറ്റായ ജീവിത രീതിയാവാം. പക്ഷെ ഇതിൻ്റെ എല്ലാം തുടക്കം എവിടെയാണ്? അത് വിവേകത്തിൻ്റെ, ചിന്തയുടെ, ബുദ്ധിയുടെ വിവേകമെന്ന് പറയുന്ന ആ ഭാഗത്താണ് ഇതെല്ലാം തുടങ്ങുന്നത്. ആ ഭാഗം നിയന്ത്രിച്ച് സ്വയം ആത്മനിയന്ത്രണം വരാതെ, ആഹാര നിയന്ത്രണം വരാതെ, ഇഷ്ടമുള്ളതുപോലെ തോന്നിയതുപോലെ തോന്നുന്നത് പോലെ അന്നേരം തോന്നുന്ന പോലെയൊക്കെയുള്ള ഒരു ജീവിതത്തിൻ്റെ തകർച്ചയാണ് വാസ്തവത്തിൽ രോഗങ്ങളുടെ വാതിൽ തുറന്നിട്ട് കൊടുക്കുന്നത്, അനാരോഗ്യത്തിൻ്റെ വാതിൽ തുറന്നിട്ട് കൊടുക്കുന്നത്. അപ്പം ആ ഒരു ഭാഗത്തെ പരിഗണിച്ച് നമ്മൾ ചിന്തിച്ചു വരുമ്പോൾ ഓപ്പറേഷൻ പോസ്റ്റ്മോർട്ടത്തിന് ടേബിളിൽ കിടക്കുന്ന ശരീരത്തിൽ അവയവങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, അവയവങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ അതിന് എനർജിയുടെ കുറവുണ്ട്, ഊർജ്ജമില്ല, ഉന്മേഷമില്ല, ഉത്സാഹമില്ല, ചലനമില്ല. ചലിപ്പിക്കാനുള്ള സാധനം എന്തോ അത് അതിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ സാധനം എന്ത് എന്നുള്ളൊരു ചിന്തയിൽ വരുമ്പോൾ മനുഷ്യനെ നയിക്കുന്ന ചിന്തയുടെ, വാക്കിൻ്റെ, പ്രവൃത്തിയുടെ പിന്നിൽ ഊർജതലമാണുള്ളത്.
അനേകം വീടുകളെ പ്രകൃതി ആഹാരത്തിലേക്ക്, ഏറ്റവും രുചിയുള്ള ഭക്ഷണം പ്രകൃതി ഭക്ഷണമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആനയിച്ചിട്ടുള്ള നേച്ചർ ലൈഫിൻ്റെ ഒരു പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം. സുജീവിത പാചകം. ഡോക്ടർ എം സി സൗമ്യയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. Nine four nine six zero double four five zero three അതിൽ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം.
അപ്പം നമ്മുടെ ശരീരം ഒരു ഇലക്ട്രിക് സംവിധാനമാണ്. ശരീരത്തിൽ ഇലക്ട്രിസിറ്റി ഉണ്ട്. ആ ഇലക്ട്രിസിറ്റി പോയി എന്നുള്ളതാണ് ഒരു മനുഷ്യ ശരീരത്തെ ശവമാക്കി മാറ്റുന്നത്, പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഈ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് അതെവിടെ നിന്ന് വരുന്നു, എങ്ങനെ ഉണ്ടാകുന്നു, എന്തെല്ലാം സ്വാധീനം നിർണായകമായിട്ട് നമ്മുടെ ശരീരത്തിൽ ചെലുത്തുന്നു എന്നതിനെക്കുറിച്ചുള്ള ചിന്തകളാണ് വാസ്തവത്തിൽ ആരോഗ്യ ചിന്തകളുടെ ആദ്യം തുടങ്ങേണ്ടത്. ഈ ഭാഗം മനസ്സിലാക്കാതെയും ഈ ഭാഗത്തെ ഉൾക്കൊള്ളാതെയും നമ്മൾ ശരീരം നന്നാക്കാൻ നടത്തുന്ന ശ്രമങ്ങളെല്ലാം അബദ്ധങ്ങളായി തീരുകയാണ്. ശരീരം നന്നാക്കാനായിട്ട് നമ്മൾ കുറേ ഗുളികകൾ ഇട്ട് കൊടുക്കും. ശരീരം ബയോളജിക്കലാണ്, അതിന് ബയോളജിക്കലായ ഭക്ഷണം തന്നെ വേണം. അതിൻ്റെ കേട് തീർക്കാൻ കെമിക്കലല്ല നേരിട്ടിട്ട് കൊടുക്കേണ്ടത്, അത് ബയോളജിക്കൽ ഫോമിലേക്ക് വരണം.
അപ്പോൾ വെളിച്ചം വെളിച്ചം കെമിക്കൽ ഫോമിലേക്ക് മാറ്റുന്നു സസ്യങ്ങൾ. ഫോട്ടോസിന്തസിസ് വഴി സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കുന്നു. കെമിക്കൽ ഫോമിലേക്ക് എനർജി എനർജിയെ ലൈറ്റ് എനർജിയെ, ഈ പ്രപഞ്ചത്തെ മൊത്തം നിയന്ത്രിക്കുന്ന ലൈറ്റ് എനർജിയെ, സൂര്യപ്രകാശത്തെ സസ്യങ്ങൾ കെമിക്കൽ ഫോമിലേക്ക് മാറ്റി വിസിബിളാക്കി. ഇൻവിസിബിളായിട്ടുള്ള പ്രപഞ്ചശക്തി ചെടികളിലൂടെ വിസിബിളാകുന്ന ഒരു രൂപത്തിലേക്ക് വന്നു. ആ ചെടികളിലെ പാചകം ചെയ്തു വെച്ച ഭക്ഷണം സൂര്യപ്രകാശത്തിൽ പാചകം ചെയ്തത് ജീവജാലങ്ങളെല്ലാം കഴിക്കുന്നു, മനുഷ്യൻ കഴിക്കുന്നു. അവന് രക്തമജ്ജ മാംസാദികൾ കൂടുതലായി ഉണ്ടാകാനും അവൻ്റെ ജീവിത പ്രവൃത്തികൾ മുന്നോട്ട് പോകാനും അവനുള്ളിൽ ഈ എനർജി ഉണ്ടാക്കാനുമെല്ലാം അത് സഹായിക്കുന്നു. അപ്പം മനുഷ്യൻ കഴിക്കേണ്ട ഭക്ഷണം ഏതാണ്? അത് സസ്യങ്ങളുണ്ടാക്കി തന്നതാണ്. ആ സസ്യങ്ങളുണ്ടാക്കി തന്ന ഭക്ഷണമല്ലാതെ ഭൂമുഖത്ത് മറ്റൊരു ഭക്ഷണ സാധനം ഇല്ല. മാംസം കഴിക്കുന്ന മൃഗങ്ങളുണ്ട്, മാംസാഹാരി മൃഗങ്ങളുണ്ട്. ആ മൃഗങ്ങളും സസ്യങ്ങൾ കഴിക്കുന്ന മൃഗങ്ങളെ കഴിക്കാറുള്ളൂ. മാംസബുക്കായിട്ടുള്ള ഒരു ജീവിയെ മറ്റൊരു മാംസബുക്ക് കഴിക്കുന്നില്ല. സിംഹത്തെ തിന്നുന്ന ഏത് മൃഗമുണ്ട്? കാക്കകൾ കൊത്തി തിന്നുമായിരിക്കും. അത് പ്രകൃതിയുടെ ഒരു നിയമം അങ്ങനെയാണ്. ഒരു വേസ്റ്റും അഴുകാതെ കിടക്കാൻ പാടില്ല. അത് വീണ്ടും തിരിച്ച് പ്രകൃതിയുടെ തന്നെ ഭാഗമാക്കുന്ന ഒരു സുന്ദരമായ സംവിധാനം ഈ പ്രപഞ്ചത്തിനുണ്ട്. നമ്മൾ ഈ പ്ലാസ്റ്റിക് എല്ലാം കണ്ടുപിടിച്ച്, പി വി സി കണ്ടുപിടിച്ച് ഒക്കെ വന്നപ്പോഴാണ് കാലിടറിയത്, പ്രകൃതി പ്രതിസന്ധിയിലായത്. ഹൃദയത്തിനൊരു തകരാറ് വരുമ്പോൾ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇ സി ജി എടുക്കാനായിട്ടാണ്. എന്താണ് E C G? Electro cardiogram. ഇല അപ്പോൾ ഇലക്ട്രിസിറ്റി ആണോ ഈ ഹൃദയത്തിൻ്റെ മിടിപ്പിന്? അവിടെ ആ സിനിമയിലെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്, മോണിറ്ററിൽ ഇലക്ട്രിക്കാണ്. മാനസികമായിട്ട് മനസ്സ് ശരിയല്ലാത്തവന് ഷോക്ക് ഇലക്ട്രിസിറ്റി കൊടുത്തിട്ട് ശരിയാക്കാൻ നോക്കാറുണ്ട്. കുറേ കരിഞ്ഞു പോകുന്നല്ലാണ്ട് ശരിയാകണമെന്നും നമ്മൾ കണ്ടിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ ഇലക്ട്രിസിറ്റി, ഒരു മനുഷ്യ ശരീരത്തിൽ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നൊരു സാധനം, അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല, ആരും ചിന്തിക്കുന്നില്ല, ആരും പഠിക്കുന്നു. എല്ലാവരുടെയും ചിന്ത എങ്ങനെ കുറേ കൂടെ നല്ല മരുന്നുകളുണ്ടാക്കാം, നല്ല മരുന്നുണ്ടാക്കാം, നല്ല വരുമാനമുള്ള മരുന്നുണ്ടാക്കാം എന്നുള്ളതല്ലാതെ ആരോഗ്യരംഗത്ത് സ്ഥായിയായ അടിസ്ഥാനപരമായ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഗവേഷണങ്ങളോ പഠനങ്ങളോ നടക്കുന്നില്ല.
ഇത് നമ്മൾ തിരിച്ചറിയണം. അപ്പം നമ്മുടെ ഇലക്ട്രിസിറ്റി അതിനെ എങ്ങനെ കൂട്ടിയെടുക്കാമെന്നുള്ള ഒരു ചിന്തയിലേക്ക് നമ്മൾ വന്നാൽ കാര്യങ്ങൾ എളുപ്പമായി. ക്ലാവ് പിടിച്ച വിളക്കുകൾ കണ്ടിട്ടില്ലേ? അത് ബ്രാസൊക്കെ ഇട്ട് നമ്മൾ തുടച്ച് മിനുക്കി കഴിഞ്ഞാൽ തിളങ്ങും. ഞാൻ കാണുന്ന രോഗികളിൽ നല്ലൊരു ശതമാനവും ക്ലാവ് പിടിച്ച വിളക്കുകളാണ്. മുഖമൊക്കെ കരുവാളിച്ച് ത്വക്കിൽ പലയിടത്തും പലതരത്തിലുള്ള നിറമാറ്റങ്ങളൊക്കെ വന്ന് അതൊരു ക്ലാവ് പിടുത്തത്തിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്കൊക്കെ വരുമ്പോഴാണ്. ആ ശരീരത്തെ ഒന്ന് ശുദ്ധി ചെയ്താൽ മതി. ആ ഒരു ശരീരത്തിൻ്റെ ശുദ്ധിക്ക് ആദ്യം വേണ്ടത് മെയിൻ കനാല് ക്ലീൻ ആവണം. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് ക്ലീനാക്കിയത് ഓർക്കുന്നുണ്ടല്ലോ. അത് ആ തോട് എങ്ങനെയായിരുന്നോ അതുപോലെയാണ് ഇന്ന് നല്ലൊരു ശതമാനം ആളുകളുടെയും വൻകുടലിരിക്കുന്നത്. ഈ വൻകുടലിൽ പ്ലാസ്റ്റിക് തുടങ്ങി മനുഷ്യ ശരീരത്തിലേക്ക് കടക്കാൻ പാടില്ലാത്ത നിരവധി സാധനങ്ങൾ കെട്ടിക്കിടപ്പുണ്ട്. മനുഷ്യ ശരീരത്തിൽ പ്ലാസ്റ്റിക് ഉണ്ടാവുമോ? നിങ്ങൾ ഈ പാഷാണ കുപ്പിയിലെ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൻകുടലിലെല്ലാം രക്തത്തിൽ വരെ പ്ലാസ്റ്റിക് ഉണ്ട്. ഈ ഒരു കുപ്പിയിൽ മൂന്ന് ലക്ഷത്തിലധികം നാനോ പാർട്ടിക്കിൾസ്, പ്ലാസ്റ്റിക്കിൻ്റെ നാനോ പാർട്ടിക്കിളുകൾ ഉണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇത് നമ്മുടെ നേരിട്ട് ഇത് കുടലിൽ നിന്ന് ഫിൽട്ടർ ചെയ്യാനൊന്നും പറ്റില്ല, നേരിട്ട് തന്നെ രക്തത്തിലേക്ക് കടക്കുന്നൊരവസ്ഥയാണ്. അതുപോലെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ നിരവധി സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ നിന്ന് വരുന്ന താലേറ്റ്, ഡയോക്സിൻ, വിഷവാതകങ്ങൾ. അപ്പോൾ നമ്മുടെ ശരീരം ഒന്ന് ശുദ്ധി ചെയ്യുക എന്നുള്ളത്, പ്രത്യേകിച്ച് വൻകുടൽ ആദ്യം ഒന്ന് ശുദ്ധിയാവണം. വൻകുടലിൻ്റെ ശുദ്ധി കഴിഞ്ഞാൽ രക്തശുദ്ധി ഉണ്ടാവണം. രക്തശുദ്ധി കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ ശരീരത്തിന് എളുപ്പമാണ്.